എൻ്റെ ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട Silent Rose കുടുംബത്തിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്നേഹവന്ദനം. ഇന്ന് ഡേ രണ്ട്. എൻ്റെ സ്വന്തം ക്രൂശിതനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം ദിവസം കടന്നുപോയി. ഈശോയുടെ കുരിശിൻ്റെ വഴിയിൽ ഒന്നാം സ്ഥലം നമ്മൾ കാണുന്നത് ഈശോ മിശിഹ മരണത്തിന് വിധിക്കപ്പെടുന്നതായിട്ടാണ്. ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ആരെയെങ്കിലും വിധിക്കാനായിട്ട് നമ്മുടെ നാവിൽ നിന്ന് എന്തേലും ഒരു വാക്ക് വന്നു പോയിട്ടുണ്ടോ? നമ്മുടെ കൺമുന്നിലൂടെ ഒരു വണ്ടി ചീറിപ്പാഞ്ഞു പോകുന്നത് പോലെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഓടിച്ചു വിട്ട നമ്മുടെ മനസ്സിലേക്ക് കടത്തി കൊണ്ടുവരിക. രാവിലെ മുതലുള്ള ഓരോ കാര്യങ്ങളും ഒന്ന് ഓടിച്ചു വിട്ട് ഓർക്കുക. അതിൽ നിങ്ങളായി ചെയ്തു പോയിട്ടുള്ള എന്തേലും ഒരു തെറ്റുണ്ടെങ്കിൽ ഈശോയോട് മനം നൊന്ത് പറയുക, എൻ്റെ ഈശോയെ, അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ നിന്നെ വിധിക്കാനായിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇട വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈശോയെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. അവിടുന്ന് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശുമരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ. ഒന്നാം സ്ഥലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേപോലെ സമചിത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഓരോ ദിവസങ്ങളും കടന്നു വരുന്ന ഓരോ സഹനങ്ങളും ഓരോ വേദനകളും ഓരോ കുരിശുകളും വരുമ്പോഴൊക്കെ അവയിൽ നിന്നൊക്കെ ഓടിപ്പോകാതെ നമ്മുടെ നല്ല തമ്പുരാനോട് ചേർന്ന് നിന്ന് നമുക്കത് ഏറ്റെടുക്കാൻ കഴിയുന്നുണ്ടോ? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങളാണ് നിന്നെ വിധിക്കാനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ ചെയ്ത പാപങ്ങളാണ് ഈശോയെ, ഞാൻ തിരിച്ചറിയുന്നു.
എൻ്റെ ഈശോയെ, നിൻ്റെ കാൽവരി യാത്രയിൽ എൻ്റെ സഹനങ്ങളോട് വേദനകളോടെ ഒരു പങ്ക് നിൻ്റെ വേദന കുറയ്ക്കാനായിട്ട് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കാൽവരി യാത്രയിൽ നിൻ്റെ കുരിശിനോടൊപ്പം ഞാനും എന്നോടൊപ്പം നീയും ഉണ്ടാവുമെന്ന വിശ്വാസത്തിൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, എന്നെയും എൻ്റെ കുടുംബത്തെയും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്ത തെറ്റോർത്ത് അങ്ങയോട് ഒരിക്കൽ കൂടി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. എല്ലാ കുടുംബാംഗങ്ങൾക്കും ശുഭരാത്രി നേരുന്നു. Thanks God.